അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരും ഉണർത്തുന്നു. മരണത്തിന് മുമ്പ് പ്രധാനമായും നാം ചെയ്തിരിക്കേണ്ട കാര്യമാണ് നമ്മളിലുണ്ടായിരിക്കേണ്ട മാനസികമായും അതുപോലെ നാം ചെയ്യേണ്ടതുമായ കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നത്. ഒരു വിശ്വാസിക്ക് പരലോകത്ത് പ്രതിഫലമായി നിലനിൽക്കുന്ന അവശേഷിക്കുന്ന പുണ്യമായ കാര്യമാണ് വസിയത്ത്. മരിക്കുന്നതിന് മുമ്പ് വസിയത്ത് ചെയ്തിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് സമൂഹത്തിൽ നിന്ന് അന്യം നിന്ന് പോയിരിക്കുന്ന ഒരു വിഷയമാണ് വസിയത്ത് ചെയ്യൽ. തന്റെ മരണശേഷം തനിക്ക് ഉപകാരപ്പെടുന്ന അതിമഹത്തായ പ്രതിഫലമർഹിക്കുന്ന ഒരു കാര്യമാണ് ഈ വസിയത്ത്. തന്റെ സമ്പത്തിൽ നിന്ന് നല്ല കാര്യങ്ങളിൽ വസിയത്ത് ചെയ്യുക എന്നതാണ് ഇസ്ലാമിലെ രീതി. മരണത്തിന് ശേഷം സമ്പത്തിന്റെ ഒരംശം മറ്റൊരാൾക്ക് നൽകാൻ നിർദ്ദേശിക്കുന്ന ഇടപാടിനാണ് യഥാർത്ഥത്തിൽ വസിയത്ത് എന്ന് പറയുന്നത്. ഒരു വ്യക്തി തന്റെ ജീവിതകാലത്ത് മറ്റൊരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാരിറ്റബിൾ സ്ഥാപനത്തിനോ നൽകുന്ന ഒരു സംഭാവന, അത് അദ്ദേഹത്തിന്റെ മരണശേഷമാണ് എന്ത് ചെയ്യുന്നത്, നടപ്പിലാക്കുക. മറ്റുള്ളവർക്ക് ദാനമായിട്ട് ചെയ്യുക, ആളുകൾക്ക് നന്മ ചെയ്യുക, അതുപോലെ സ്വസമൂഹത്തോട് കരുണ കാണിക്കുക, ഇതൊക്കെയാണിത് വസിയത്ത് കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ നിയമങ്ങൾ അനന്തരാവകാശികളല്ലാത്ത ആളുകൾക്കാണ് വസിയത്ത് ചെയ്യേണ്ടത്. നമ്മൾ മരണപ്പെട്ടാൽ നമ്മൾ കൊടുത്താലും ഇല്ലെങ്കിലും നമ്മുടെ അനന്തരമായിട്ടെടുക്കുന്ന ആളുകളുണ്ട്, അവർക്ക് വസിയത്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വസിയത്ത് ചെയ്യുക എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിലും ഹദീസിലും ഒക്കെ സ്ഥിരപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഇമാം ബുഖാരി, മുസ്ലിം, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മാ ഹഖ്ഖു ഇംറഇൻ മുസ്ലിമിൻ ലഹു ശൈഉൻ യൂസി ഫീഹി യബീതു ലൈലത്തൈനി ഇല്ലാ വസിയ്യത്തുഹു മക്തൂബത്തുൻ ഇൻദഹു.
ഒരു മുസ്ലിമിന്റെ ബാധ്യതയായിട്ട് പെട്ട ഒന്നാണ് അവൻ വസിയത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ, രണ്ട് രാത്രി അവൻ കഴിയുന്നുണ്ടെങ്കിൽ അവന്റെ വസിയത്ത് അവന്റെ അടുക്കൽ രേഖപ്പെടുത്തപ്പെട്ടതായിട്ടില്ലാതെ. നമ്മൾ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ വസിയത്ത് രേഖപ്പെടുത്തി എഴുതി വെക്കണം. കാരണം എപ്പോഴാണ് മരിക്കുന്നത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അപ്പൊ മരണത്തിന് മുമ്പ് തന്നെ വസിയത്ത് രേഖപ്പെടുത്തി വെക്കണം എന്നാണ് ഈ പറഞ്ഞ ഹദീസ്. അബ്ദുല്ലാഹിബ്നു ഉമർ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിന് മാ മറത്ത അലയ്യ ലൈലത്തുൻ മുന്തു സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ദാലിക് ഇല്ലാ വ ഇൻദി വസിയത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഹദീസ് കേട്ടതിന് ശേഷം ഞാൻ ഒരൊറ്റ രാത്രിയും എനിക്ക് കഴിഞ്ഞു പോയിട്ടില്ല എന്റെ വസിയത്ത് ഞാൻ എഴുതി രേഖപ്പെടുത്തിയിട്ടല്ലാതെ. അപ്പൊ ഈ ഹദീസ് ഞാൻ കേട്ടതിന് ശേഷം എപ്പോഴും എനിക്കുള്ള വസിയത്തൊക്കെ ഞാൻ എഴുതി രേഖപ്പെടുത്തി വെക്കും എന്നും ആ വസിയത്ത് എന്റെ കൂടെ ഉണ്ടാവും എന്നും. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ആതാക്കും സുലുസ അംവാലിക്കും, അള്ളാഹു നിങ്ങളുടെ സമ്പത്തിന്റെ മൂന്നിലൊരു ഭാഗം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇൻദ വഫാത്തിക്കും, നിങ്ങളുടെ മരണസമയത്ത്, സിയാദത്തൻ ഫി അമാലിക്കും, നിങ്ങളുടെ അമലുകളിൽ ഒരു വർധനവായിട്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ മരണപ്പെടുന്നതോടുകൂടി നമ്മുടെ അമലുകൾ നിശ്ചലമാവും, പിന്നെ നമുക്ക് അമലില്ല. എന്നാൽ മരിക്കുന്നതോടെ മുമ്പായിട്ട് നമുക്ക് നമ്മുടെ സമ്പത്തിന്റെ മൂന്നിലൊരു ഭാഗം വസിയത്ത് ചെയ്ത് ആ അമല് നമ്മൾ മരിച്ചാലും നമുക്ക് പ്രതിഫലം കിട്ടുന്ന രീതിയിലാക്കാൻ അള്ളാഹു നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നൽകിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞ ഹദീസ്. അപ്പൊ വസിയത്ത് ചെയ്ത ആള് മരണപ്പെട്ടതിന് ശേഷമാണ് ഈ സമ്പത്ത് വിനിയോഗിക്കപ്പെടുന്നത്, അതിനു മുമ്പ് അത് ഉപയോഗിക്കപ്പെടൂല എന്നാണ് ഇമാം ഷൗക്കാനി റഹ്മഹുല്ല നൈലുൽ ഔത്താറിൽ പറയുന്നത്. വഹിയ ഫിശ്ശറഇ അഹ്ദുൻ ഖാസുൻ മുലാഫുൻ ഇലാ മാ ബഅദൽ മൗത്ത്. മരണാനന്തരം ബന്ധമുള്ള, അത് മരണാനന്ത മരണത്തിനുമായി ബന്ധമുള്ള പ്രത്യേകമായ കരാറിനാണ് മതത്തിൽ വസിയത്ത് എന്ന് പറയുന്നത്. പറഞ്ഞ വസിയത്ത് ചെയ്താൽ തന്നെ അയാൾ മരിച്ച ശേഷമാണ് നടപ്പിലാക്കുക, അതിനു മുമ്പ് ഇല്ല. അപ്പൊ വസിയത്ത് പല തരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഫിഖ് ഗ്രന്ഥങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. വസിയത്ത് ചെയ്യുമ്പോൾ ഒന്ന് വാജിബായ വസിയത്തുണ്ട്, നിർബന്ധമായും നമ്മൾ വസിയത്ത് ചെയ്തിരിക്കൽ നിർബന്ധമായ വസിയത്തുണ്ട്. സുന്നത്തായ വസിയത്തുണ്ട്, നിഷിദ്ധമായ ഹറാമായ വസിയത്തുണ്ട്, അനുവദനീയമായ വസിയത്തും ഉണ്ട്. വാജിബായ വസിയത്ത് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ അവകാശങ്ങൾ കൊടുത്തു വീട്ടാനുണ്ടെങ്കിൽ അത് വസിയത്ത് ചെയ്യണം. ഇപ്പൊ കടമിടപാടുണ്ട്, ആളുകളടുത്ത് കടം വാങ്ങിയിട്ടുണ്ട്, വീട്ടിലുള്ള ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല, ആ ആള് സ്ഥലത്തില്ല, അല്ലെങ്കിൽ അയാളെ നമ്മളെ വീട്ടിലുള്ള ആർക്കും അറിയില്ല, അയാൾക്ക് നമ്മൾ കടം കൊടുക്കാനുണ്ട്. നമ്മൾ മരണപ്പെട്ടാൽ അയാളുടെ കടം ആര് വീട്ടും? നമ്മൾ വീട്ടിയിട്ടില്ലെങ്കിൽ നമ്മളുടെ ഖബറിൽ ആ കുറ്റം നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതിന് വസിയത്ത് ചെയ്യണം, ഇന്ന ആൾക്ക് ഇത്ര സമ്പത്ത് നൽകാനുണ്ട് എന്നെന്ത് ചെയ്യണം? നമ്മൾ രേഖാപൂർവ പൂർവം സാക്ഷി സഹിതം എഴുതി രേഖപ്പെടുത്തി വെക്കൽ നിർബന്ധമാണ്. അതല്ലെങ്കിൽ പരലോകത്ത് നമ്മൾ ശിക്ഷിക്കപ്പെടും. നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ച അമാനത്തുകൾ ഉണ്ടാവും. പലരും ഇത് നിങ്ങളെടുത്തിരുന്നോട്ടെ എന്ന് പറഞ്ഞ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച അമാനത്തുകൾ, അത് നമ്മൾ വസിയത്ത് എഴുതണം, എഴുതി രേഖപ്പെടുത്തി വെക്കണം. അതേപോലെ നമ്മൾ വസിയത്ത് ചെയ്തിട്ടില്ലെങ്കിൽ തന്റെ സമ്പത്തിൽ നിന്ന് തടയപ്പെടുന്ന ആളുകൾ ഉണ്ടാവും. ഉദാഹരണമായിട്ട് നമ്മൾ മരി ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ആൺമകൻ മരിച്ചുപോയാൽ ആ മകന് വേറെ കുട്ടികളുണ്ടെങ്കിൽ ആ മക്കൾക്ക് എന്ത് ചെയ്യൂല, സ്വത്തുണ്ടാവൂല. പക്ഷെ അത് ഈ വല്യപ്പ എന്ത് ചെയ്യണം? വസിയത്ത് ചെയ്ത് വെക്കണം, ഇതിന്റെ പിന്നെ പേരക്കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ എഴുതി വെച്ചിട്ടില്ല, വസിയത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ആ പേരക്കുട്ടികൾക്കൊന്നും കിട്ടില്ല. അപ്പൊ അത് അമ്മ അവരോട് ചെയ്യുന്ന ഒരു അക്രമമാണ്. നമ്മുടെ മക്കളാണ്, പേര മകന്റെ മക്കളാണ്, അവർക്ക് അവകാശമല്ല. പക്ഷെ നമുക്ക് വസിയത്ത് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നൽകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിർബന്ധമായ വസിയത്താണ് കൊടുക്കാനുള്ളത്. അതുപോലെ ചിലപ്പോ പള്ളിയുടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ട്രസ്റ്റിന്റെ ഒക്കെ പൈസ നമ്മുടെ കയ്യിലുണ്ടാവും, ആർക്കും അറിയൂല എത്രയുള്ളത് എന്താണെന്നുള്ളത്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് എഴുതി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം, അതിന് സാക്ഷികളും വേണമെന്നുള്ളതാണ്. അതാണ് നിർബന്ധമായ വസിയത്ത്. പിന്നെ സുന്നത്തായ വസിയത്ത്, കുടുംബത്തിലെ അനന്തരാവകാശികളല്ലാത്ത സാധുക്കൾക്ക് വേണ്ടി. കുടുംബത്തിൽ തന്നെ അനന്തരാവകാശം ഉണ്ടാവില്ല, പക്ഷെ അവര് സാധുക്കളാണ്. നമ്മുടെ മക്കൾക്ക് കൊടുത്താലും ഇഷ്ടം പോലെ എന്ത് ചെയ്യാണ്, പിന്നെയും സമ്പത്തുണ്ടാവും. അത് അവർക്ക് കൊടുക്കൽ സുന്നത്താണ്. അതേപോലെ പള്ളിക്ക് വേണ്ടി വസിയത്ത് ചെയ്യാം, എന്റെ മരണശേഷം ഇത് പള്ളിക്ക് വേണ്ടിയാണ്, ഇത് യത്തീംഖാനക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ്, അങ്ങനെ വസിയത്ത് ചെയ്യും. അതുപോലെ സുന്നത്തായ ഹജ്ജിന് വേണ്ടി വസിയത്ത് ചെയ്യാം, ഞാൻ മരിച്ചാല് എന്റെ സമ്പത്തുനിന്ന് ഇന്നാളെ ഹജ്ജിന് പോകണം. അത് സുന്നത്തായ ഹജ്ജിന് വസിയത്ത് ചെയ്താൽ മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അതുപോലെ സാധുക്കൾക്ക് ഭക്ഷണം, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നിർബന്ധമല്ല, മറ്റ് വസിയത്തുകളൊക്കെ സുന്നത്താണ്. ഈ വസിയത്തും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഈ സുന്നത്തായ വസിയത്ത് സ്വത്തിന്റെ മൂന്നിലൊന്ന് മാത്രമേ നമുക്ക് വസിയത്ത് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കുള്ള സമ്പത്തിന്റെ മൂന്നിലൊരു ഭാഗം കൊണ്ട് മാത്രമേ സുന്നത്തായ വസിയത്ത് പറ്റൂ. നിർബന്ധമായ വസിയത്ത് നമ്മുടെ സ്വത്ത് മുഴുവൻ എടുത്തു കൊടുത്താലും വീടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ അനന്തരാവകാശികളാണ് അത് വീട്ടേണ്ടത്. അത് എത്രയാണെങ്കിലും എഴുതി വെക്കണം. എന്നാൽ സുന്നത്തായിട്ടുള്ള വസിയത്തുകൾ നമ്മുടെ സ്വത്തിന്റെ മൂന്നിലൊന്ന് മാത്രമേ പറ്റുള്ളൂ. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് രോഗമായി കിടക്കുന്ന സന്ദർഭത്തിൽ, എന്ന് പറഞ്ഞാൽ മരിക്കാൻ പോകുന്ന രീതിയിലുള്ള വലിയ എന്താ ഗൗരവമുള്ള രോഗം വന്നു. അങ്ങനെ ആ സന്ദർഭത്തിൽ ഹജ്ജത്തുൽ വദായിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കാണാൻ പോയി. അങ്ങനെ ആ കാണുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ് ബലഗനി മിനൽ വജഇ മാ തറ, നബിയെ എന്നെ ബാധിച്ച അസുഖം നിങ്ങളിപ്പോ കാണുന്നുണ്ടല്ലോ. വഅന ദൂ മാലി, എനിക്കാണെങ്കിൽ കണ്ടമാനം സമ്പത്തുണ്ട്, ഒരു പെൺകുട്ടി മാത്രമാണ് എനിക്ക് ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അഫൗസി ബി മാലി കുല്ലിഹി, എന്റെ സമ്പത്ത് മുഴുവൻ ഞാൻ ആളുകൾക്ക് വസിയത്ത് ചെയ്തോട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, പാടില്ല. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്നാൽ അഫ അതസദ്ദഖു ബിസുലുസൈ മാലി, എന്റെ സമ്പത്തിന്റെ മൂന്നിൽ രണ്ടു ഭാഗം ഞാൻ വസിയത്ത് ചെയ്യട്ടെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാടില്ല. അദ്ദേഹം വീണ്ടും ചോദിച്ചു, എന്നാ പകുതി ചെയ്തോട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പറ്റൂല. അദ്ദേഹം വീണ്ടും ചോദിച്ചു, എന്നാൽ എന്റെ സമ്പത്തിന്റെ മൂന്നിലൊരു ഭാഗം ഞാൻ വസിയത്ത് ചെയ്തോട്ടെ. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സുലുസ് അസ്സുലുസ് കസീർ, മൂന്നിലൊന്നോ മൂന്നിലൊന്ന് തന്നെ ധാരാളമാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്നക അൻതദാ വറസതക അഗ്നിയ, നിന്റെ അനന്തരാവകാശികളെ നീ സമ്പന്നരായി ഇവിടെ വിട്ടേച്ചു പോവുക എന്നുള്ളത് ഖൈറും മിൻ അൻ തദാഹും ആലത്തൻ യതകഫഫൂനന്നാസ്, ദരിദ്രരായിട്ട് ആളുകളുടെ ഇടയിൽ കൈകാട്ടിക്കൊണ്ട് യാചിച്ച് ജീവിക്കുന്നവരായി വിടുന്നതിനേക്കാൾ നിനക്ക് നല്ലത് അവരെ സമ്പന്നരായിട്ട് ധന്യരായി ഇവിടെ വിട്ടേച്ചു പോകുന്നതാണ് എന്ന് പറഞ്ഞു. വൈന്നക മഹ്മ അൻഫഖ്ത ഫീ നഫഖത്തിൻ ഫഇന്നഹാ സദഖത്തും ഹത്ത ലുഖ്മല്ലത്തി തർഫഉക ഇലാ ഇംറാതിക്, നീ എന്ത് തന്നെ നിനക്ക് നിന്റെ കുടുംബത്തിന് ചെലവഴിച്ചാലും അല്ലെങ്കിൽ ആർക്ക് ചെലവഴിച്ചാലും എത്രത്തോളം എന്ന് പറഞ്ഞാൽ നിന്റെ ഭാര്യക്ക് കൊടുക്കുന്ന ഒരു ഉരുള ഭക്ഷണം പോലും അതുപോലും സദഖയാണ് എന്ന് പറഞ്ഞു. വഅസല്ലാഹു അൻ യർഫഅക ഫയന്തഫിഅ ബിക നാസ് വയുളറ ബിക ആഖറുൻ, ഒരുപക്ഷെ അള്ളാഹു എന്ത് ചെയ്യാണ്, താങ്കളെ ഉയർത്തിയേക്കാം, ഉന്നത സ്ഥാനത്തിലേക്ക് എത്തിക്കാം, അല്ലെങ്കിൽ മരണപ്പെട്ടേക്കാം. അതുകൊണ്ട് ആ സമ്പത്ത് കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം, അല്ലെങ്കിൽ മറ്റു ചിലർക്ക് ഉപദ്രവമുണ്ടായേക്കാം എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അന്ന് ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്, ഫുള്ള് വസിയത്ത് ചെയ്യാൻ. പക്ഷെ അദ്ദേഹം വീണ്ടും ജീവിച്ചു, അദ്ദേഹത്തിന് പിന്നെയും മക്കളുണ്ടായിരുന്നു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസിയത്ത് ചെയ്ത് ആ മൂന്നിലൊന്ന് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മറ്റുള്ളവർക്കൊക്കെ അത് ഉപകാരപ്പെട്ടു. അപ്പൊ ഇങ്ങനെ വസിയ്യത്ത് എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി വിഷയങ്ങൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.